കർക്കടക മാസത്തിൽ നാലമ്പല ദർശനം പുണ്യമാണെന്നാണ് വിശ്വാസം. രാമക്ഷേത്രങ്ങളിൽ പ്രധാനമായ തിരുവില്വാമല ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് ദിവസവും ദർശന പുണ്യം തേടിയെത്തുന്നത്.
മധ്യ Kerala ത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ നാലമ്പല തീർത്ഥയാത്ര എന്ന രീതിയിൽ കർക്കിടക മാസം ഭക്തർ ധാരാളമായി ദർശനം നടത്തുന്നു. തിരുവില്വാമല ക്ഷേത്രത്തിൽ രാമായണ മാസം വളരെ വിശേഷപ്പെട്ടതാണ്. Kerala ത്തിലെ പ്രധാനപ്പെട്ട നാല് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കൂടാതെ ഇന്ത്യയിലെ തന്നെ അത്യപൂർവ ലക്ഷ്മണ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. ശ്രീരാമ ലക്ഷ്മണന്മാർ കുടികൊള്ളുന്ന തിരുവില്വാമല ക്ഷേത്ര ദർശനത്തിന് ശേഷം കുഴൽമന്നത്തിനടുത്ത് പുൽപ്പുരമന്നം ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, കൽക്കുളം ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ കൂടിയെത്തുമ്പോൾ നാലമ്പല ദർശനം പൂർത്തിയാകുന്നു. കർക്കിടക മാസമുടനീളം ഇവിടെ ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും നടത്തിവരുന്നു. രാമായണ പാരായണവും നടക്കുന്നുണ്ട്. ധാരാളം ഭക്തരാണ് ദിവസവും ഇവിടെ എത്തുന്നത്.
ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് നൽകുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ. ഇവിടെ ക്ഷേത്രത്തിലുള്ള ടോയ്ലറ്റിന് പുറമെ അഡീഷണലായി മൂവബിൾ ടോയ്ലറ്റ് നമ്മൾ വടക്കാഞ്ചേരി നഗരസഭയുമായി ബന്ധപ്പെട്ട് ഒരു ആറ് യൂണിറ്റ് അഡീഷണലായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം അഡീഷണൽ വഴിപാട് കൗണ്ടറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത്രയും മഴയും അതുപോലെ പ്രതികൂല കാലാവസ്ഥയും ഉണ്ടെങ്കിലും ഈ നാലമ്പല ദർശന പുണ്യം നുകരുന്നതിന് വേണ്ടി ധാരാളം ഭക്തജനങ്ങൾ ഈ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കർക്കിടക മാസത്തിൽ പതിവ് പോലെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. തിരുവില്വാമല വില്വാദ്രി ക്ഷേത്രത്തിൽ നിന്നും അശ്വതി മടത്തിപ്പറമ്പിൽ.